1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നീ കരഞ്ഞാൽ ഈ കരയിൽ ഡാഷ്, നീ ചിരിച്ചാൽ ഈ തുറയ്ക്ക് ചാകര. അവൾ കരഞ്ഞാൽ, ഞാൻ ക്വസ്റ്റ്യൻ മുഴട്ടെ, അവൾ കരഞ്ഞാൽ ഈ കരയ്ക്ക് എന്താണ് സംഭവിക്കുന്നത്? പാരിതയാകും, ചാരുതയാകും, പാതിരായാകും, ഒന്നും സംഭവിക്കില്ല. 1 ചാരുത ഉറപ്പാണോ?
ചാരുത ചാരുത.
എന്നാ ചാരുത വെച്ചിട്ട് ചേച്ചി പാടിക്കത്.
അയ്യോ അല്ല, അയ്യോ
ചേച്ചി പാട്. നീ കരഞ്ഞാൽ ഈ കരയിൽ ചാരുത,
കരഞ്ഞാലേ കരയിൽ ചാരുതാ, നീ ചിരിച്ച
നീ
അല്ലേ.
ഉത്തരം തെറ്റേച്ചി.
പിന്നെ ഇത്ര സ്പീഡ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ
അതല്ലേ ഗെയിം എന്ന് പറയുന്നത്. എന്നാ പിന്നെ നമുക്കിങ്ങനെ മ്യൂസിക് അപ്പൊ ചേച്ചി പെട്ടെന്ന് പറയില്ലേ?
ആ ഒന്നുകൂടെ ചോദിക്കൂ.
ആ, അപ്പൊ തെറ്റല്ലേ? ഇല്ല, ഇനി ചോദിക്കില്ല, അത് കഴിഞ്ഞു. അതിന്റെ ഉത്തരം പാതിരാന്നായിരുന്നു.
പാതിര. ആ ശരിയാ, പാതിര.
പിന്നെ ചേച്ചി ചാരുതാണല്ലോ.
ആ ഇത് ഞങ്ങളോട് ചോദ്യം ചോദിക്കുന്നുണ്ട്. 1 2
സ്പീഡിൽ പോയി എല്ലാം കഴിഞ്ഞ
ചേച്ചി
3 4 5.
ഓപ്ഷനും
ജയിക്കരുത് എന്നല്ലേ ഞങ്ങളുടെ ഉദ്ദേശം.
സമ്മാനം ഇല്ലല്ലോ, അത് പിന്നെ ജയിച്ചാൽ എന്നെ ഉണ്ടോ?
സമ്മാനൊക്കെ ഉണ്ട്, ഇതിനിപ്പോ പണിഷ്മെന്റ് ഉണ്ട്. ഇപ്പൊ പറഞ്ഞില്ല, അതിന് പണിഷ്മെന്റ് ഉണ്ട്.
ആ
പണിഷ്മെന്റ് എന്താന്ന് വെച്ചാല് നിങ്ങൾ രണ്ടുപേരും കൂടെ പല്ല് കടിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കണം, ചുണ്ടു മുട്ടാണ്ട് സംസാരിക്കണം. ഇപ്പൊ ഇങ്ങനെ ചേച്ചി സുഖമാണോ, ചേച്ചി എന്താ ചെയ്തത്, എന്നോടല്ല മോളോട് മോളോട്.
എന്താ സംസാരിക്കേണ്ടത്? ആ
മോളും അങ്ങനെ തന്നെ സംസാരിക്കണം, ചിരിക്കാൻ പാടൂല.
എന്തോ എന്താ സംസാരിക്കേണ്ടത്?
എന്തേലും പറ.
ആ എന്ത്? ആ ഞങ്ങൾ സംസാരിച്ചു മതിയോ?
നിങ്ങൾ ഇന്ന് വന്ന് കണ്ട്, നിങ്ങൾ ഇവിടെ വന്ന് എന്നെ പറ്റി രണ്ട് വാക്കൊക്കെ പറഞ്ഞോ?
ഈ ചേച്ചി നാളെ നേരത്തെ കണ്ടിട്ടില്ലേ?
ഉണ്ട്.
ആ ആ പോരെ.
ദോശ ഗർവ ഇഡലി ഗർവ.
ആ ഓക്കെ. പക്ഷെ നിങ്ങൾ ജയിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ പറഞ്ഞ ഒരു വാക്കും കൂടെ നിങ്ങൾ അതിൽ പറയണം. എന്താന്ന് വെച്ചാല് ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾ പറയേണ്ട വാക്കുകള്: പാലും പഴവും പഞ്ചസാരയും ഇട്ട പാൽ പായസത്തിൽ പപ്പടം പടപടാന്ന് പൊടിച്ചു കഴിക്കാൻ വരുന്നോ.
പാലും പഴവും പഞ്ചസാര ഇട്ട് ആൽപായസത്തിൽ പപ്പടം ഒടോടാന്ന് പൊടിച്ചു കഴിക്കണോ?
ഇട്ട പൊടിച്ച് കഴിക്കാൻ വരുന്നോ. ചേച്ചി അടിപൊളി. ഓക്കെ ചേച്ചി, മാമല കോലത്തെ ഡാഷ് കണ്ടപ്പോൾ മന്ത്രമാണെന്ന് കാതിൽ ചൊല്ലി തന്നു. കോലോത്തെ ആരെ കണ്ടപ്പോഴാണ് മന്ത്രം ചൊല്ലി തന്നത്? കുമ്പിടി സ്വാമിയെ, ചേകവരെ, തേവരെ?
തേവരെ തേവരെ.
യൂട്യൂബിൽ നോക്കി മാത്രം പഠിച്ചു. തേവരെ. ഓളെന്നാ പാട്ട് പാടിയേ?
ഇനി മാറ്റം.
മാമലക്കോലോത്തെ തേവരെ കണ്ടപ്പോ മന്ത്രമോടും കാതിൽ ചൊല്ലിത്തന്നു.
അപ്പൊ ചേച്ചി രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തേക്കുന്നു, അപ്പൊ പണിഷ്മെന്റ് ഇല്ല. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അടുത്ത വളരെ സിമ്പിളാണ് ചേച്ചി.
പാട്ടാണോ? എല്ലാം പാട്ടാണല്ലേ?
പാട്ടല്ലേ
കൺമണി പൂവേ കണ്ണാടി പൂവേ കണിപ്പൂവേ ഡാഷ് പൂത്തു നിന്നോട്ടെ. എവിടെ പൂത്തു നിൽക്കാനാണ് കൺമണി പൂവിനോട് പറഞ്ഞത്? അറ്റത്ത് മുറ്റത്ത് കാറ്റത്ത് എങ്ങും നിൽക്കേണ്ടെന്ന് പറഞ്ഞു. 1 2 മുറ്റം.
മുറ്റം മുറ്റം.
അപ്പൊ മോള് പാട്. കൺമണി പൂവേ കണ്ണാടി.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിൽപ്പാണോ.
Okay, very good. അത് ആൻസർ ശരിയാണ്. ഇതിലും പണിഷ്മെന്റ് ഇല്ല.
മറ്റേതേ ഞാൻ.
അടുത്ത പോട്ടെ.
ഓ പോട്ടെ പോട്ടെ. പോട്ടെ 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 പോട്ടെ.
ഇതില് മോൾ ആൻസർ ചെയ്യണേ, ചേച്ചി പറയരുതേ.
ആ ആ ഞാൻ
ഏ
പാതിരാ മഴയേതോ ഡാഷ് ഗീതം പാടി. ആരാണ് ഗീതം പാടിയത്? മൂസ, ഹംസ, ഷംസു, ഇവരാരുമല്ല.
ഹംസ ഹംസ.
1. അത് ചേച്ചി പറഞ്ഞു കൊടുത്തു. അത് പറഞ്ഞു
അല്ലല്ല അല്ലല്ല, അവൾക്കറിയാം. അവള് പാട്ടെല്ലാം അവൾക്കറിയാവുന്ന.
ആണ്. പക്ഷെ എന്നാലും അവക്ക് ഹംസയാണോ മൂസയാണോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല,
അവൾക്കറിയാം. ഒന്ന് പാടിക്കാതെ
ആ ഓക്കെ. പാതിര ആ പാട്.
എല്ലാ പാട്ടും എന്നോട് പാടി. പാതിരാമഴയേതോ ഹംസഗീതം പാടി.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഗെയിമിൽ നിങ്ങൾ രണ്ടുപേരും വിജയിച്ചിരിക്കുന്നു. Very good.
Thank you. കൈയടിക്കടി, കാണുന്നവരും കൈയടിക്കണേ.